It's me അഫ്സുവിലേക്ക് സ്വാഗതം. സോ ഞാൻ it's me AFSU. So ഇന്നലെ നൈറ്റ് പോലും ഇങ്ങനെ ലിറ്റിൽ ഹാർട്സ് കാണാന്നുള്ള സെറ്റപ്പിലൊക്കെ ഇരുന്ന് അവസാനം രാവിലെ കൂട്ടുകാരനോട് സിനിമക്ക് പോകാന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു ലിറ്റിൽ ഹാർട്സ് വേണ്ട, അത് പ്രണയപ്പട പ്രണയപ്പട അല്ലേ, നമുക്ക് വേറെ പിടിക്കാന്നും പറഞ്ഞ് ബുക്ക് my ഷോയിൽ കയറി നോക്കിയപ്പോ എന്നാ ഗോളം കിടക്കുന്നു. അതിന്റെ റേറ്റിംഗ് കണ്ടപ്പോ ഒമ്പത് പോയിന്റ് ആറ്. അമ്പോ, എന്നാ പിന്നെ അന്യ പടാന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് ആ തെണ്ടി തന്നെ അതിനെ വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെ ലിറ്റിൽ ഹാർട്സ് കാണാനുള്ള മോഹമൊക്കെ അവിടെ പോയി. അവസാനം പടത്തിന്റെ ട്രെയിലർ പോലും കാണാണ്ട് അതിന്റെ റിവ്യൂ പോലും കാണാണ്ട് ഞങ്ങൾ നൈസായിട്ട് സിനിമയ്ക്ക് കയറാണ്. അവിടെ ചെന്നിട്ട് ബാക്കി എന്താ ഉണ്ടായെന്ന് നമുക്ക് റിവ്യൂ പറയാം. അത് പറയേണ്ട മറ്റൊരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്ടർ സംജാദ് ആരാണ്ടാണ്, പുള്ളിയുടെ ആദ്യമായിട്ടാണ് ഞാൻ കണ്ടത്. പിന്നെ ഇതിൻ്റെ അത് ഇതൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ടി വി തിയേറ്ററിൽ കയറിയാലും നൈസായിട്ട് ആരെ ഡയറക്ട് ചെയ്ത സംവിധാനം ചെയ്തതെന്നൊന്നും ഞാൻ നോക്കാറില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ട് നമ്മൾ പറയാനുള്ള. നമുക്ക് എന്തായാലും വിഷയത്തിന്റെ കേസുകളിൽ എന്താന്ന് നോക്കാം. പടം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അടിപൊളി ത്രില്ലർ മൂവി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മസ്റ്റ് വാച്ച് ആയിട്ടുള്ള ഒരു നല്ലൊരു സിനിമ തന്നെയാണ്. കാരണം ഓരോ സീനും നമ്മൾ അവിടെ പിടിച്ചിരുത്തിയിട്ട് അടുത്തത് എന്താ സംഭവിക്കണം, അടുത്തത് എന്താ സംഭവിക്കണമെന്ന് ചുമ്മാ നമ്മൾ തന്നെ ഇങ്ങനെ ഇരുന്ന് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഞാനും എൻ്റെ കൂട്ടുകാരനൊക്കെ അവിടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ നാട്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടായി. അതൊക്കെയായിരുന്നു അവസ്ഥ. പിന്നെ ഇതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുള്ള ഓരോ ആൾക്കാരുടെ അഭിനയം നല്ല മികച്ച അഭിനയം തന്നെയായിരുന്നു. കാരണം സിദ്ദീഖ് ആയാലും ആ പുള്ളിയൊക്കെ ഈ ഏജിലും നല്ല രീതിക്ക് നല്ല ആക്ടിങ് കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ രജിത് സജീവ് അങ്ങനെ എന്താ പറയുക പോലീസുകാരനായിട്ട് വന്ന അവനൊക്കെ വിഷയമായിരുന്നു. പിന്നെ യൂട്യൂബർ ആയിട്ടുള്ള അങ്ങനെ വരുന്ന കാർത്തിക് ശങ്കറൊക്കെ നല്ല റോളും കാര്യങ്ങളൊക്കെയാണ് കൈകാര്യം ചെയ്തത്. പിന്നെ ഒരുപാട് യൂത്ത് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഇതിൻ്റെ അകത്ത് പ്രവർത്തിച്ചത്. ഇപ്പൊ സംവിധായകന്റെ ആദ്യ പടമാണ്. അതുപോലെ തന്നെ ക്യാമറ അങ്ങനത്തെ കുറെ പരിപാടിയൊക്കെ ചെയ്തവന്മാരിലൊക്കെ ചിലവരൊക്കെ യൂത്താണ്. എന്തായാലും പടം ഒരു അടിപൊളി പടം എന്ന് വേണമെങ്കിൽ പറയാം. സ്റ്റാഫിന്റെ കേസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു അന്വേഷണ സെറ്റപ്പിൽ ഇങ്ങനെയൊക്കെ പോകണം. സെക്കൻഡ് ഹാഫ് കഴിയുമ്പോൾ അത് നേരെ മാറി കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സണ്ണി വെയിന് ഇതിൻ്റെ അകത്ത് ചെറിയ രീതിക്ക് റോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെക്കൻഡ് ഹാഫിലാണ്, സെക്കൻഡ് പാർട്ടിലാണ് അവന്റെ മെയിൻ ഇത് തന്നെ. പടത്തിൽ വലിയ കാര്യമായിട്ട് സെക്കൻഡ് പാർട്ട് ഉണ്ടെന്നോ ഇതൊന്നും കാണിച്ചില്ല. മിക്കവാറും നല്ല രീതിക്ക് ഹിറ്റ് ആവുകയാണെങ്കിൽ പടത്തിന്റെ സെക്കൻഡ് സെക്കൻഡ് പാർട്ട് ഇറക്കാന്നുള്ള സെറ്റപ്പിലായിരിക്കും ഇരിക്കണമെന്ന് പറഞ്ഞാൽ. എന്തായാലും സെക്കൻഡ് പാർട്ട് ഉള്ള സെറ്റപ്പിൽ തന്നെയാണ് കഥ അവസാനിക്കുന്നത്. മറ്റേ പുഷ്പയിലുള്ള സെറ്റപ്പ് പോലെ തന്നെ ഒരു അതിപ്പോ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണേ, അത് നിങ്ങൾ തിയേറ്ററിൽ പോയിരുന്ന് കാണുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും ഗോളത്തിനെ കുറിച്ച് എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്. എന്തായാലും പടം നല്ല അടിപൊളി പടമായിരുന്നു. ലിറ്റിൽ ഹാർട്സ് കാണാൻ പറ്റിയില്ലെങ്കിലും ആ ഒരു സങ്കടം ഇതിൻ്റെ അകത്ത് തീർന്നു. എന്തായാലും കണ്ടിരിക്കാൻ പറ്റിയ ഒരു നല്ല മികച്ച പടം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയോളം ഇഷ്ടപ്പെട്ട ബാക്കി നിങ്ങൾക്ക് പറയണ്ടല്ലോ, ബാക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അപ്പൊ എല്ലാവർക്കും ബൈ.